ഒരു കമ്പനി ലോകോത്തര നിലവാരമുള്ള ഗുണമുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഇടത്തട്ടുകാരെയും പരസ്യക്കാരെയും അപ്പാടെ മാറ്റിക്കൊണ്ട് ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കുന്ന ഒരു നൂതന വിപണന സമ്പ്രദായ രീതിയാണ് RCM. അപ്പോൾ ഇത് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഈ കമ്പനിയുടെ കൂടെ ചേർന്ന് നിന്നു. ഇവിടുന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്നും ഇവിടുന്ന് കിട്ടാത്തവ ഇവിടെ നിന്ന് വാങ്ങിക്കും. ഇവിടെ പിന്നീട് വരുമായിരിക്കും, എന്നാലിപ്പോൾ ചിലതൊന്നും വന്നിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഉറച്ച തീരുമാനമെടുത്തു. അതുകൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും നല്ല വരുമാനവും സന്തോഷവും നല്ല ആരോഗ്യവും കിട്ടി. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് ഈ നല്ലൊരു സംരംഭത്തെ വിജയിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ആരോഗ്യവും സമ്പാദ്യവും സമ്പത്ത് എല്ലാം സർവേശ്വരൻ നൽകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞ കാമ്പില്ലേ, കാമ്പ് കാമ്പ്, അതാണ് ഈ കാമ്പ്. RCMന്റെ full form right concept marketing എന്നല്ല മാത്രമല്ല പറയേണ്ടത്, അതിൻ്റെ ഒരു വിശദീകരണം കൂടി അതിലെല്ലാം ഉണ്ട്. ഒരു കമ്പനി ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ഇടനിലക്കാരെയും പരസ്യക്കാരെയും അപ്പാടെ ഒഴിവാക്കിക്കൊണ്ട് ജനങ്ങളിലേക്ക് നല്ല ഉൽപ്പന്നങ്ങൾ നേരിട്ട് എത്തിക്കുന്ന ഒരു നൂതന വിപണന സമ്പ്രദായമാണ് RCM.
നേരിട്ട്.
ഈ നൂതന വിപണന എന്ന് പറയുമ്പോ തന്നെ അതിനൊരു പഞ്ചുണ്ട്, അപ്പൊ തന്നെ മാർക്ക് കിട്ടും. അത് പറയുക മാത്രമല്ല, ഞാൻ ഈ ഒരു ക്ലാസ് കേട്ടപ്പോൾ ഇവിടുന്ന് സാധനങ്ങൾ മേടിച്ചോണ്ടിരുന്ന ആള് ഞാൻ പിന്നെ തീരുമാനം എടുത്തു, ഇവിടുന്നാണ് മേടിക്കുള്ളൂന്നും അവിടെ ഇല്ലാത്തത് മാത്രമാണ് ഞാൻ ഇവിടുന്ന് മേടിക്കുന്നുള്ളൂ എന്നുള്ള ഒരു തീരുമാനം എടുത്തു. ആ തീരുമാനമാണ് എൻ്റെ ആരോഗ്യവും സാമ്പത്തികമായിട്ടും എനിക്ക് നേട്ടമുണ്ടായത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്കും അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും RCMയിലൂടെ എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ തീരുമാനങ്ങളാവട്ടെ നിങ്ങളുടെ വിജയം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ജയ് RCM, good RCM.
അവിടെ ഇരിക്കുന്നവരിങ്ങനെ തീരുമാനം എടുക്കും, നമ്മൾ പിന്നെ പറയണ്ട. അതല്ലേ തങ്കം ടീച്ചർ പറഞ്ഞത്? എന്താണോ ലീഡേഴ്സ് പഠിപ്പിച്ചത് ആ വാചകം തന്നെയാണ് തങ്കം ടീച്ചറുടെ നാവിൽ നിന്നും തുമ്പിൽ നിന്ന് വന്നത്. വേറെ ഏതെങ്കിലും വന്നിട്ടുണ്ടോ നോക്കി നിങ്ങൾ? പക്ഷെ പലരും ഇപ്പോഴും ഇതൊന്ന് പൊളിച്ചെഴുതാന്നാണ് പറയുന്നത്. TC ജയരാജനെ കണ്ടിട്ട് വേണം ഇത് ഈ മാർക്കറ്റിംഗ് പ്ലാൻ ഒന്ന് പൊളിച്ചെഴുതി, ഇത് ഇങ്ങനെയല്ല പറയേണ്ടത്, ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം. ഞാൻ പറയുന്ന സുഹൃത്തുക്കളെ, അല്ലെ, നമ്മൾ ഡ്യൂപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരു വര വരച്ചിട്ട് ഇതിന്റെ ഡ്യൂപ്ലിക്കേഷൻ ചെയ്യാൻ പറയുമ്പോൾ പല ആളുകളും ഇതിങ്ങനെ ഇതിന്റെ ഡ്യൂപ്ലിക്കേഷൻ ചെയ്യാൻ പറഞ്ഞാൽ പല ആളുകളും അതിന്റെ സൈഡിൽ കൂടെ വേറെ വരായിരിക്കും. ഇത് ഡ്യൂപ്ലിക്കേഷൻ ആവോ? ഈ അച്ഛനെ ആവോ അത്? ഇത് ഡ്യൂപ്ലിക്കേഷൻ ആവുന്നത് എപ്പോഴും ഇതിന്റെ മോളിൽ കൂടെ തന്നെ വരയ്ക്കുമ്പോഴാ. അത് തന്നെയാണ് മാർക്കറ്റിംഗ് പ്ലാൻ ഇവിടെ ലീഡേഴ്സ് പറഞ്ഞു കൊടുക്കുന്ന അതേ ശൈലി. ഞാൻ പറയുന്നു, 10 വർഷം കഴിഞ്ഞിട്ട് കൊമ്പിടി ഞാമക്കൽ ടീമില് ഒരു വ്യക്തി ഉദയം കൊള്ളുമ്പോൾ ആ വ്യക്തിയും ഇത് തന്നെ പറയണമെന്ന്. അതാണ് ഡ്യൂപ്ലിക്കേഷൻ, അതാണ് ഡ്യൂപ്ലിക്കേഷൻ. അല്ലാതെ തോന്നിയ മാതിരി ആളുകൾ വരുന്നതനുസരിച്ച് അവരവരുടെ ഇഷ്ടത്തിന് പറയുമ്പോൾ അത് ഡ്യൂപ്ലിക്കേഷൻ ആവില്ല, അത് സിസ്റ്റം ആവില്ല, അത് പ്രാവർത്തികമാവില്ല, അവിടെ ടീം വളരില്ല.